ആലപ്പുഴ ജില്ലയിലെ ചേപ്പാട് എന്ന സ്ഥലത്ത് വ്യത്യസ്തമായ കായൽ കടൽ മത്സ്യ വിഭവങ്ങൾ വിളമ്പി വഞ്ചിപ്പുര എന്ന ഹോട്ടലിലൂടെ പ്രശസ്തിയായ നമ്മുടെ പ്രിയപ്പെട്ട അമ്പിളി ചേച്ചിയെ പരിചയപ്പെടാം. നമസ്കാരം ചേച്ചി.
നമസ്കാരം മോളെ.
ഏവൂർ അമ്പലത്തിൽ ഈ വർഷം വള്ളസദ്യ നടത്തുകയാണല്ലോ ചേച്ചി. അങ്ങനെ ഒരു ആശയം വന്നത് എങ്ങനെയാണ്?
അതായത് ഞാൻ എല്ലാ മാസവും, മാസം എന്നല്ല എല്ലാ ആഴ്ചയിലും ഭഗവാന്റെ അടുത്ത് വരും. അപ്പോഴാ മരുന്ന് ആ ഒരു അവസരത്തിൽ പിന്നെ ഒരാഴ്ചയുള്ളൂ വള്ളസദ്യ ഇവിടെ നടക്കാൻ.
പഴയാവരം.
അപ്പം ഇങ്ങനെ വന്നപ്പോൾ പെട്ടെന്ന് നമ്മുടെ ഇവിടുത്തെ ഒരു ഭക്തനും നമ്മുടെ ഒരു സുഹൃത്തുമായ പ്രകാശ് എന്ന് പറയുന്ന അദ്ദേഹം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്പിളി നമുക്കൊരു വള്ളസദ്യ നടത്തണമല്ലോ, ഇവിടെ വള്ളസദ്യ നടത്താനിരുന്ന ആളിന് എന്തോ ബുദ്ധിമുട്ട് വന്നു, അപ്പം അവർക്ക് പിന്മാറി. പിന്നെ നടത്താനിത് പെട്ടെന്ന് ഒരു പെട്ടെന്നെന്ന് പറയുമ്പം എല്ലാ കരക്കാർക്ക് പിന്നെ ഇത് ഏറ്റെടുത്ത് ചെയ്യണം. അപ്പൊ കരക്കാരെല്ലാവരും കൂടെ കയറി ചെയ്യാമെന്നുള്ള ആ ഒരു ധാരണയിൽ ഇരിക്കുകയാണ് എന്നോട് പ്രകാശ് പറയുന്നത്. പെട്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനെന്താ ഞാനൊന്ന് ആലോചിക്കട്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പെട്ടെന്ന് തൊഴുത് വീട്ടിൽ വീട്ടിൽ ചെന്നില്ല. എനിക്ക് എൻ്റെ സ്ഥാപനത്തിൽ ചെന്നിരുന്നുകൊണ്ട് ഞാൻ എൻ്റെ മോനെ സ്കൂൾ കൊടുത്തു.
ഉം.
സ്കൂൾ കൊടുത്തപ്പം അപ്പൊ ഇവിടുത്തെ സമയം ഏഴ് മണി ആയതേ ഉള്ളൂ. അപ്പൊ അവിടെ അവൻ എഴുന്നേറ്റൊന്നും കാണത്തില്ല.
വന്നില്ല. ആ,
പിന്നെ വിളിച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് തിരിച്ചവൻ വിളിച്ചെന്നെ, എന്താ അമ്മേന്ന് ചോദിച്ചു.
ചേച്ചി. ആ,
ഞാൻ പറഞ്ഞു, മോനെ ഇങ്ങനെ ചെന്നപ്പോ അമ്മയ്ക്കൊരു ഭയങ്കര ഒരു സന്തോഷമുള്ള ഒരു കാര്യമാണ്, പെട്ടെന്ന് ഇങ്ങനെ നടത്താമെന്ന് അങ്ങനെ പറഞ്ഞ് നടത്താമെന്ന് പറയാൻ പറഞ്ഞു.
ആ.
അതുകൊണ്ട് ഒരാഴ്ച പോലും ഇല്ല.
ഇല്ല സമയം.
ഇവിടുത്തെ വള്ളസദ്യ വെച്ചാൽ അത്രയ്ക്ക് വലിയ പ്രസിദ്ധമായിട്ട് വള്ളസദ്യയാണ് നമ്മുടെ ഈ ഒരു അമ്പലത്തിലെ സംക്രമ വള്ളംകളി.
ആണ്. ആ, അതെ.
അപ്പം ഞാൻ ഇങ്ങനെ പറഞ്ഞപ്പം പെട്ടെന്ന് ഞാൻ ഈ പ്രകാശിനെ ഫോൺ ചെയ്തു.
ഉം.
ഫോൺ ചെയ്ത് പ്രകാശ് എന്താ എങ്ങനെയാ അതിന്റെ കാര്യങ്ങളൊന്നും എനിക്ക് അറിയത്തില്ല, എങ്ങനെയാണെന്ന് ചോദിച്ചു. നമുക്ക് നടത്താം മോനെ വിളിച്ചപ്പോൾ. അങ്ങനെ പറയുമ്പോൾ പറഞ്ഞു, അമ്പിളി ഞാൻ കരക്കാരെല്ലാവരും കൂടി ഇങ്ങനെ തീരുമാനിച്ചിരിക്കുക, നോക്കട്ടെ ഒന്നും കൂടെ ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു. പിന്നെ ഈ കരക്കാരെല്ലാം അങ്ങ് ഏറ്റെടുത്ത് മൂന്ന് കരയും കൂടെ അങ്ങ് ഏറ്റെടുത്ത് അതങ്ങ് നടത്താമെന്ന് പറഞ്ഞു. ശരി, വളരെ സന്തോഷമുണ്ട് നമുക്ക്. പിന്നെ അടുത്ത വർഷത്തേക്ക് ദൈവം അനുഗ്രഹിച്ച എൻ്റെ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് അടുത്ത വർഷത്തേക്ക് ഞാൻ ബുക്ക് ചെയ്ത് എൻ്റെ അങ്ങ് ഇട്ടേക്കണേന്ന് ഞാൻ പറഞ്ഞു.
ആ, ആ.
അങ്ങനെ എനിക്കങ്ങ് ആ ഒരു ഇതാണ് പ്രകാശൻ പ്രകാശനാണ് ഈ ഒരു ആശയം എനിക്ക് കൊണ്ടുവന്നത്, ഈ വള്ളസദ്യയുടെ.
കൊണ്ടുവന്നത്. പ്രകാശ് ചേട്ടനെ നമുക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം ചേട്ടാ.
ഇങ്ങനെ വള്ളംകളി സദ്യ, ഇവിടുത്തെ വള്ളംകളി സദ്യ വളരെ പ്രസിദ്ധി ആർജിച്ചതാണ്. കാരണം എന്ന് പറഞ്ഞാൽ കർക്കിടകം ഒന്നാം തീയതിയാണ് ഭഗവാനെ പ്രതിഷ്ഠിച്ചത്. അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ വള്ളംകളി നടത്തുന്നത്. അപ്പോൾ അത് നമ്മുടെ ഈ കിഴക്കേ പുഞ്ചയിലൂടെയാണ് ഈ സാധനങ്ങൾ ഇവിടെ ഈ അമ്പലം പണിയാൻ വേണ്ടി ഇത് സാധനങ്ങളെല്ലാം കൊണ്ടുവന്നത്. അപ്പോൾ അങ്ങനെയാണ് ഇത് രാവിലെ പത്തിയൂര്, അത് ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്, പറയുമ്പോൾ സമയങ്ങൾ പോകും, പക്ഷെ അതിലൊക്കെ ഞാൻ കടക്കുന്നില്ല.
പോകും.
അപ്പോൾ അങ്ങനെ ഇപ്പം എല്ലാ പ്രാവശ്യവും ഓരോ ഭക്തരാണ് വന്നത് വഴിപാട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടത് മൂന്ന് കരകൾക്കാണ്. ഏവൂർ തെക്ക്, ഏവൂർ വടക്ക്, ഏവൂർ വടക്ക് പടിഞ്ഞാറ്, മൂന്ന് കരകൾക്കാണ് ഇവിടെ പ്രാധാന്യം. അപ്പം കരക്കാരോട് ഒന്നിച്ച് ചേർന്ന് ഒരു വള്ളസദ്യ നടത്താൻ ഇതുവരെ അവസരം കിട്ടിയിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഓരോ ഭക്തരിങ്ങനെ ഓരോ വർഷം ഇങ്ങനെ വന്ന് ക്യൂ നിൽക്കുക.
അതെ
അപ്പം കഴിഞ്ഞ പ്രാവശ്യം നമുക്കൊരു സാഹചര്യത്തിൽ വള്ളംകളി സദ്യക്ക് മുന്നോട്ടാരും വന്നില്ല. അപ്പം ഞങ്ങൾ പലയിടത്തും അന്വേഷിച്ചപ്പോഴും പലർക്കും നടത്താൻ പക്ഷെ സമയം പോയി എന്നൊക്കെയാണ് പലരും പറയുന്നത്. പക്ഷെ ഞങ്ങൾ മൂന്ന് കരക്കാരോട് ചേർന്ന് വള്ളംകളി സദ്യ നടത്താമെന്നുള്ളൊരു തീരുമാനത്തിൽ മുന്നോട്ട് പോയപ്പോൾ അമ്പിളി എല്ലാ ആഴ്ചയിലും വ്യാഴാഴ്ച ഭഗവാന്റെ യഥാർത്ഥ ഒരു ഭക്തിയാണ്.
അതെ,
അപ്പോൾ അമ്പിളിയെ മിക്കവാറും അമ്പലത്തിൽ വെച്ച് കാണും. അപ്പം അങ്ങനെ അമ്പിളിയോട് ചോദിച്ചപ്പോൾ അമ്പിളി പറഞ്ഞ്, മോനെ ഞാൻ അതിന് തയ്യാറാണ്, ഞാൻ ഏതായാലും വീട്ടിൽ പോയി മകനോട്ടൊന്ന് ആലോചിച്ചിട്ട് കാര്യങ്ങൾ പറയാമെന്ന് പറഞ്ഞു. സന്തോഷം. അപ്പോൾ എന്നിട്ട് ഞാൻ നമ്മുടെ മറ്റു ആൾക്കാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, നമ്മൾ ഇത്രയും ആയില്ലേ, ഇനി നമ്മൾ എല്ലായിടത്തും ഓരോരുത്തർ നമുക്ക് നമ്മളിങ്ങനെ മൊത്തം ഒരു കമ്മിറ്റി കൂടി തീരുമാനം എടുത്തിരിക്കുക, ഇനി നമ്മളത് മാറ്റുന്നത് ശരിയാണ്. അമ്പിളിയോട് വിളിച്ച് പറഞ്ഞു, മോനെ എനിക്ക് വിഷമമില്ല, അടുത്ത വർഷം ഭഗവാൻ എന്നെ അനുഗ്രഹിക്കുവാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും നടത്താം. അങ്ങനെ അതിവിടെ തന്നെ ഓഫീസറോട് പറഞ്ഞ് അങ്ങനെ ഒരു അനുഗ്രഹം തീർച്ചയായിട്ടും അത് ഭഗവാനായിട്ട് അമ്പിളിക്ക് അത് കൊടുത്തതാണ്. ഇങ്ങനെ വന്ന് കാണാനും പറയാനും എല്ലാം ഒരു അവസരമാണ്. അതൊരു വലിയ നിയോഗമാണ്, ഭഗവാന്റെ ഒരു നിയോഗം തന്നെയാണ്.
തീർച്ചയായിട്ടും
അതുപോലെ തന്നെയാണ് ഞങ്ങൾക്ക് ഇവിടെ എന്ത് കാര്യം ഉണ്ടെങ്കിലും ക്ഷേത്രത്തിന് വേണ്ടി അമ്പിളി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നു.
ഇവിടെ വൃശ്ചികം മാസം പന്ത്രണ്ടാം തീയതി ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ നല്ല തിരക്കാണ്. അപ്പോൾ പന്ത്രണ്ടാം തീയതി വൈകിയ വേള സ്വാമിമാർക്ക് നല്ല രീതിയിലുള്ള ഭക്ഷണങ്ങൾ കൊടുക്കാനൊക്കെ അത്ര നല്ല മനസ്സുള്ള, അതുപോലെ തന്നെ കാഞ്ഞൂർ ക്ഷേത്രത്തിലേക്ക് തന്നെ നല്ല രീതിയിൽ രണ്ട് അഞ്ച് കോലം നടത്തി. ആറ്റുകാല് ആറ്റുകാൽ പൊങ്കലിക്ക് ഇവിടുന്ന് ഇത്രയും സാധനങ്ങൾ കൊണ്ടുപോയി അവിടെ സ്ഥലം കണ്ടുപിടിച്ചിട്ട് ആ പൊങ്കലിടുന്ന എല്ലാ ഭക്തർക്കും വേണ്ട ഭക്ഷണങ്ങൾ, ഒരു ദിവസത്തെ ഭക്ഷണങ്ങൾ കൊടുക്കണം. അത്ര ഒരു വളരെ ഭക്തയാണ്, നിറഞ്ഞ ഭക്തയാണ്.
അമ്പിളി ചേച്ചി.
അപ്പൊ അതിന്റെ ഒരു ഐശ്വര്യം തീർച്ചയായിട്ടും ഭഗവാൻ അവർക്ക് കൊടുത്തിട്ടുണ്ട്.
അതെ,
അതാണ് നമ്മുടെ ഒരു വിശ്വാസം, ഈശ്വരന്റെ വിശ്വാസമാണ്. ആ വിശ്വാസം ഉള്ളതുകൊണ്ടാണ് അമ്പിളി സാധാ രീതിയിൽ ഒരു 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 മുറി കടയിലാണ് ഒരു വഞ്ചിപ്പേര എന്ന് പറഞ്ഞ ഒരു ഹോട്ടൽ അവിടെ തുടങ്ങിയത്. പക്ഷെ അതിൽ നിന്ന് പെട്ടെന്ന് ഭഗവാന്റെ അടുത്താണ്. ഭഗവാൻ ഇത് ഭഗവാന്റെ പുറവശമാണെങ്കിൽ അദ്ദേഹം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇരിക്കുന്ന യഥാർത്ഥ വിഷ്ണുവാണ്, സുദർശന ചക്രമുള്ള ആളാണ്. അത് വലിയ അനുഗ്രഹം. ദൂരെ നിന്നൊക്കെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇവിടെ തൊഴാൻ വരുന്നത്. അപ്പൊ അതിന്റെ ഒരു അനുഗ്രഹമായിരിക്കാം നല്ല രീതിയിലുള്ള ഭക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ ആൾക്കാർ വരുമ്പോൾ ഇലയില, മറ്റ് യാതൊരു വൃത്തികേടുമില്ല. ആൾക്കാർ എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഞാൻ ഒരു ഹോട്ടലിൽ കയറി തന്നെയും അതിന്റെ കിച്ചണാണ് നോക്കുന്നത്, പരിസരമാണ് നോക്കുന്നത്.
തീർച്ചയായിട്ടും
അപ്പൊ എന്താണ് വൃത്തിയാണ് നോക്കുന്നത്. അപ്പൊ അത്രയും വളരെ മനോഹരമായ രീതിയില അവിടെ ഒരു ഹോട്ടൽ നടത്തി എല്ലാ ആൾക്കാർക്കും. അത് തന്നെയല്ല, അവിടെ ഒരു ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട് ആദ്യമേ തന്നെ, ഇവിടെ വരുന്ന ക്യാൻസർ പേഷ്യന്റിനും കിഡ്നി പേഷ്യന്റിനും ആഹാരം ഫ്രീ ആയിട്ട് കൊടുക്കുമെന്ന്.
സൗജന്യമായി കൊടുക്കും.
അത് തന്നെ ഈ ചിലപ്പോൾ ഒരുപാട് പല സംഘടനയിൽപ്പെട്ട ആൾക്കാരും ചെല്ലുന്നുണ്ട്. അവർക്കിത് കാണുന്ന ഭക്ഷണം അന്നദാനം കൊടുക്കുന്ന പല ആൾക്കാരും ഉണ്ട്. അപ്പൊ ഇതൊക്കെ ചെന്ന് കാണുമ്പോൾ തന്നെ അവർക്ക് തന്നെ ഒരു സന്തോഷമാണ്.
അതെ,
അപ്പൊ അവർ നിറഞ്ഞ മനസ്സോടാണ് കയറി ഭക്ഷണം. ഞാൻ പല പ്രാവശ്യവും അവിടെ ഭക്ഷണം കഴിക്കാൻ പോയിട്ടുണ്ട്. പല പിന്നെ അവിടെ കാറ്ററിങ്ങിന് വേണ്ടി ക്ഷണിച്ചിട്ടുമുണ്ട്. അവിടെയൊക്കെ ചെല്ലുമ്പോഴൊക്കെ ആൾക്കാർ നിറഞ്ഞ പുഞ്ചിരിയോട് കൂടിയാണ് ആ ഭക്ഷണം കഴിക്കുന്നത്. പിന്നെ അതിനേക്കാൾ ഉപരി അവിടുത്തെ സ്റ്റാഫ് അമ്പിളി അമ്പിളി ഇടപെടിയില്ല.
കഴിക്കുന്നു.
നമ്മളോട് ചെല്ലുമ്പം അവിടുത്തെ ഒരു അവിടുത്തെ ഒരു മാന ഹോട്ടലിന്റെ ആ നടത്തിപ്പുകാർ നമ്മളോട് എങ്ങനെ പെരുമാറുന്നു, ആ ഡീലിംഗ് ആണ് ഏറ്റവും വലുത്.
വേറെ
അവർക്ക് സന്തോഷമാണ്. ആ ഭക്ഷണത്തിൽ മായമില്ല. അത് തന്നെ ഭക്ഷണം കഴിക്കുമ്പം തന്നെ ചിലർക്ക് വയറ്റിന് ബുദ്ധിമുട്ടാകും. പക്ഷെ ഇത് അങ്ങനെ ഒന്നുമില്ല.
അല്ല.
എല്ലാം കൃത്യം എന്ന് പറഞ്ഞാൽ കൃത്യമായ രീതിയിൽ ഒരു കൃത്രിമമില്ലാതെ നാടൻ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിച്ചാണ്. അല്ല, വൈകിട്ട് അവർ വളരെ കഷ്ടപ്പാടാണ്. അവർ ഭാര്യയും ഭർത്താവുമാണ് ഇതിനു വേണ്ടി വളരെയധികം കഷ്ടപ്പെടുന്നത്. വൈകിട്ട് നാല് മണി കഴിയുമ്പം തന്നെ അവർ ഇതിന് അടുത്ത സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പോവുകയാണ്. അന്നുള്ള സാധനങ്ങൾ മേടിച്ചാണ് ഇത് പച്ചക്കറി ആയാലും എല്ലാ സാധനങ്ങളും അത്ര കൃത്യനിഷ്ഠമായ രീതിയിലാണ്. ഭക്ഷണം പിന്നെ ഭക്ഷണം വഞ്ചി ജനങ്ങളെ വഞ്ചിക്കുന്നില്ല. മായമൊന്നുമില്ലാതെ സത്യസന്ധമായ രീതിയിലാണ് ഭക്ഷണം കൊടുക്കുന്നത്. ഇതെല്ലാം ഭഗവാന്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ്.
എന്നാണ് ചേച്ചി വള്ളസദ്യ?
ജൂലൈ പതിനേഴ്, അതായത് കർക്കിടക മാസം ഒന്നാം തീയതി ദിവസം, മലയാള മാസം ഒന്നാം തീയതി സംക്രമ വള്ളംകളിയാണ്.
ജൂലൈ പത്ത് ഒന്നാം തീയതി
ഏകദേശം ഏകദേശം ഒരു മൂവായിരം പേരോളം, മൂന്ന് മൂവായിരം പേർക്കാണ് ഞാൻ സദ്യ ഒരുക്കുന്നത്.
ഒരുക്കുന്നത്.
പിന്നെ എത്രത്തോളം വന്നാലും ഭഗവാൻ അതെല്ലാം നടത്തി തരുമെന്നാണ് വിചാരിക്കുന്നത്.
പാചകമാണല്ലോ ചേച്ചിയുടെ പാഷൻ. ഇതൊരു വരുമാന മാർഗമായി കണ്ടു തുടങ്ങിയത് എന്നു മുതലാണ്?
ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരു അഞ്ച് വർഷം കൊണ്ടാണ് ശരിക്കും കൊറോണ കഴിഞ്ഞതിന് ശേഷമാണ് എൻ്റെ മനസ്സിലേക്ക് ഒരു ആശയം വന്നത്.
വന്നത്.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു ടെക്സ്റ്റൈൽസ് ഉണ്ടായിരുന്നു. ഒന്നല്ല മൂന്നാല് സ്ഥലത്തോളം നമ്മുടെ അടുത്ത് തന്നെ ലുക്സ് എന്ന് പറഞ്ഞ ഒരു സ്ഥാപനം ഉണ്ടായിരുന്നു.
ഓക്കെ. ഇതിനു മുമ്പ് ചേച്ചി നടത്തിക്കൊണ്ടിരുന്നത്.
പത്ത് വർഷത്തോളം നടത്തിയിരുന്നു.
ഓക്കെ.
അപ്പം ഒരു പ്രളയവും ഒരു കൊറോണയും വന്നപ്പോഴത്തേക്ക് അതിൻ്റെ ഒരു നമുക്ക് നല്ല പരാജയം ഉണ്ടായി.
ഓക്കെ.
പിന്നെ എനിക്ക് തുടർന്നത് കൊണ്ടുപോകണമെന്ന് താല്പര്യം തോന്നിയില്ല. പിന്നെ റീ ഓപ്പൺ ചെയ്യണമെങ്കിൽ നല്ലൊരു എമൗണ്ട് വേണം. അപ്പം പിന്നെ എനിക്ക് ഇങ്ങനെ ഇത് കുക്കിങ് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സംഭവം അന്നും ഉണ്ടായിരുന്നു. ഈ ടെക്സ്റ്റൈൽസ് ഉള്ളപ്പോഴും ഉള്ള ഒരു സംഭവമായിരുന്നു. പിന്നെ സജീവമായത് ഈ കട എനിക്ക് കൊറോണ വന്ന് മാറിയതിന് ശേഷം പിന്നെ എനിക്ക് തുട ഞാൻ വിചാരിച്ച് ഇതുപോലെ തന്നെ പത്ത് പേർക്ക് തൊഴിൽ കൊടുക്കാം, എനിക്കൊരു വരുമാനമാകും, എനിക്ക് വീട്ടിൽ ഇരിക്കുന്ന ഇഷ്ടമല്ല കാര്യമല്ല.
ഓക്കെ.
അപ്പം അങ്ങനെയാണ് ഇത് തുടങ്ങിയത്.
തുടങ്ങിയത്.
ഇത്രയൊരു വിജയകരമാവുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഭഗവാന്റെ അനുഗ്രഹമാണ് ഇതിന്റെ എല്ലാം കാരണം.
അതെ അതെ.
നവനീത കണ്ണൻ്റെ തിരുമുൻപിലെത്തും തുമ്പോ
അമ്പിളി ചേച്ചി, ഈ വഞ്ചിപ്പുര എന്ന ആശയം ആരുടേതാണ്?
അതെന്റെ മോന്റെ ആശയമാണ്.
ആ
ഞാൻ ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങുന്നെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ മകനോട് ചോദിച്ചു, മോനെ നമുക്ക് എന്തുവാണ് പേരിടേണ്ടത്, ഒരു ചെറിയൊരു സ്ഥാപനം അമ്മ തുടങ്ങുവാന്ന് പറഞ്ഞു. അപ്പം ഇവൻ ആലോചിച്ചിട്ട് എന്നോട് പറഞ്ഞ്, അമ്മ നമുക്ക് വഞ്ചിപ്പുരയെന്ന് ഇട്ടാൽ മതിയെന്ന്.
ആ
അപ്പൊ അത് ഞാൻ പലരോടും ചോദിച്ചപ്പോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പേരാണ് വഞ്ചിപ്പുര.
വഞ്ചിപ്പുര.
ആ അപ്പം എനിക്കും ഇഷ്ടപ്പെട്ടു. പക്ഷെ അതാണ് ഇത്രയും ഈ വഞ്ചിപ്പുര ഇത്രയും ഇത് ചുരുങ്ങിയ നാളുകൊണ്ട് ഇത്രയും ജനങ്ങളിൽ എത്തിച്ചു കൊടുത്തു. അപ്പൊ അത് വലിയൊരു സന്തോഷമായി മോളെ. ഇത്രയും ജനങ്ങൾ അറിഞ്ഞില്ലേ.
ചേ അതെ, ചേച്ചിയുടെ മകനും മകളും എവിടെ വർക്ക് ചെയ്യുന്നത്?
മകനാണെങ്കിൽ ദുബായിലാ, ഫാമിലി എല്ലാം ദുബായിലാ, മൂന്ന് കുട്ടികൾ മകന്.
ആ ഓക്കെ.
അപ്പം അവർക്കെല്ലാം സന്തോഷമാണ് കുക്കിങ്ങിനോട്, എനിക്കും സന്തോഷമാണ് ഈ കുക്ക് ചെയ്യുന്നത്. അപ്പം ആ ഒരു ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് എല്ലാം നന്നായിട്ട് പോകുന്നുണ്ട് മോളെ. അതെ.
ചേച്ചി ഹസ്ബൻഡ് എവിടെ വർക്ക് ചെയ്യുന്നത്?
ഹസ്ബൻഡ് മോളെ വണ്ടാനം മെഡിക്കൽ കോളേജിൽ നേഴ്സിംഗ് കോളേജിലാണ്, ആലപ്പുഴ.
വണ്ടാനം. ആണല്ലേ? ആ, ചേട്ടന്റെ ഫുൾ സപ്പോർട്ട് ഉണ്ടല്ലോ അല്ലേ?
അയ്യോ ഫുൾ സപ്പോർട്ടാണ് എനിക്ക്. ദൈവം കഴിഞ്ഞ പുള്ളിയുടെയാണ് ഇത്രയെല്ലാം. എന്തിനും പുള്ളി കൂടെ നിൽക്കും, നഷ്ടമായാലും ലാഭമായാലും എല്ലാത്തിനും കൂടെ നിൽക്കും.
അതെ.
പക്ഷെ അതൊരു വലിയൊരു സപ്പോർട്ടാ.
ഓ
അതുകൊണ്ട് തന്നെ ഇത്രയും, അല്ല പിന്നെ ആരിയ്ക്കുന്നു ഇത്രയും കാര്യങ്ങൾ.
അതെ അതെ
മക്കളെല്ലാം പുറത്താണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾക്ക് പുള്ളിയുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് എന്നെയും കൊണ്ട് എവിടെ വേണമെങ്കിലും പോകും.
അതെ.
നല്ല സപ്പോർട്ടാ.
കണ്ണന്റെ തിരുമുൻപിലെത്തുമ്പോൾ മനമതി ഭക്തിയാ കാളിന്ദിയ.
എങ്ങനെയാണ് ചേച്ചി വഞ്ചിപ്പുരയിലെ ഒരു ദിവസം തുടങ്ങുന്നത്?
അതുപോലെ രാവിലെ ഒരു നാലരയാകുമ്പോ ഇപ്പൊ ഞാൻ എഴുന്നേക്കും. ഇപ്പൊ എനിക്ക് സമയമാകുമ്പോ ഞാനങ്ങ് എഴുന്നേക്കും. മറ്റേ അത്രയും പോലെ ആറ് മണി വരെ കിടന്നുറങ്ങുന്ന ഞാനാ. ഇപ്പം ഇത് തുടങ്ങിയതിന് ശേഷം ഒരു നാലരയാകുമ്പോ ഓട്ടോമാറ്റിക്കായിട്ട് ഉണരും. ഉണർന്നു കഴിഞ്ഞ് ഒരു അഞ്ചു മണി അഞ്ചര ആകുമ്പോഴത്തേക്ക് ഷോപ്പിൽ നമ്മൾ വന്നിട്ട് വിളക്ക് കൊളുത്തിയിട്ട് അത്യാവശ്യമുള്ള കുറേ കാര്യങ്ങളൊക്കെ രാവിലെ ചെയ്യണം.
ചെയ്യണം.
മീനാണ് നമ്മുടെ കടയിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. അപ്പം ഇതിൽ വെറൈറ്റി മീനുകളെല്ലാം വേണം.
വേണം.
അപ്പം എല്ലാ മീൻ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ രാവിലെ ഞങ്ങൾ രണ്ടുപേരും കൂടെ പോവുക. പോയിട്ട് ഓരോ മൂന്നാല് സ്ഥലങ്ങളിൽ പോയി കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് കഴിയുമ്പോൾ എട്ട് മണിയോളം ഏകദേശമാകും, ഏഴേ മുക്കാൽ എട്ട് മണിയാകും.
ആ
അതിനുശേഷം നമ്മുടെ കാര്യങ്ങൾ തുടങ്ങും.
ആ
ഞാൻ തന്നെയാണ് കംപ്ലീറ്റ് കുക്ക് ചെയ്യുന്നത്.
ആണ്.
ആ എല്ലാം അടുപ്പിച്ച് തരുത്തതേ ഉള്ളൂ അവര്.
ആ
ഓ എന്നിട്ട് ഫുള്ള് നമ്മൾ തന്നെ എല്ലാം അടുത്ത് കൊണ്ട് തരുമല്ല.
അതെ അതെ.
പക്ഷെ ഫുള്ള് കാര്യങ്ങളും ഞാൻ തന്നെയാണ്. എനിക്ക് അന്നേരം ഞാൻ തന്നെ ചെയ്തെങ്കിലേ എനിക്ക് പറ്റത്തുള്ളൂ. കാരണം എന്താന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിലൊരു സന്തോഷം, ആ ഇതിന് ഒരു കുറവും വരുത്താതെ എല്ലാം നന്നാക്കി ചെയ്യണം ചെയ്യണം അത്രയ്ക്ക് ആത്മാർത്ഥത്തോടു കൂടി നമ്മൾ ചെയ്യണം.
മനസ്സിന്റെ ഒരു സന്തോഷം. അതെ
അപ്പൊ അതുകൊണ്ട് എനിക്ക് എന്റേതായിട്ടുള്ള ഒരു കാര്യങ്ങളുണ്ട്.
അതെ
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ കറികളിലും ഓരോ വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഈ മീനെന്ന് പറയുന്നൊരു കാര്യം.
അതെ തീർച്ചയായിട്ടും.
പ്രത്യേകിച്ച് കായൽ മത്സ്യങ്ങൾ വളരെ ശ്രദ്ധിച്ച് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ എല്ലാം മൊത്തം പൊട്ടിപ്പോവും.
അതെ അതെ.
അതങ്ങനെ ഒരു കാര്യം നമ്മൾ അടുത്ത് നിന്ന് തന്നെ ഇല്ല. പക്ഷെ എന്തോ ഒരു സ്പീഡുണ്ട്, ദൈവം തന്നതായിരിക്കാം. എന്താ പെട്ടെന്ന് ചെയ്തു മാറും. രണ്ട് രണ്ടര മണിക്കൂർ കൊണ്ടെല്ലാം ഓക്കെ ആകും.
അതെ. ഓക്കെ.
പതിനൊന്നരയാകുമ്പോ എന്തായാലും എല്ലാ ജോലികളും കഴിയും.
ഓ
ആ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ പിന്നെ വിളമ്പി കൊടുക്കണം, ക്യാഷ് വാങ്ങിക്കണം.
നവനീത കണ്ണൻ്റെ തിരുമുൻപിലെത്തുമ്പോൾ മനമതി ഭക്തിയാം കാളിന്ദിയ.
എത്ര മക്കളാണുള്ളത്?
എനിക്കൊരു മോനും ഒരു മോളും.
ഒരു മോനും ഒരു മോളും.
മൂത്തത് മോനാണ്.
മൂത്തത് മോൻ എവിടെയാണ്?
ആ മോനങ്ങ് ദുബൈയിലാണ്. ആ ഫാമിലി എല്ലാം ഉം ദുബൈയിലാണ്.
ഫാമിലിയായിട്ട്. അവർക്ക് എത്ര മക്കളുണ്ട്?
ആ മൂന്ന് മക്കളുണ്ട്.
മൂന്ന് മക്കൾ.
രണ്ട് ആൺകുഞ്ഞും ഒരു ഇപ്പൊ ഒരു പെൺകുഞ്ഞും ജനിച്ചു.
ജനിച്ചു.
ഉം.
ഓക്കെ. മോൾക്ക്?
മോൾക്ക് രണ്ട് പെൺപിള്ളേര്. അത് മോ മൂത്ത കുട്ടിക്ക് പന്ത്രണ്ട് വയസ്സായി, ഇളയ കുഞ്ഞിന് ഏഴ് വയസ്സുമായി.
രണ്ട്.
അവരെല്ലാം ബാംഗ്ലൂരാ. മോളെ കൊണ്ടുപോയി ചെങ്ങന്നൂരാ, ചെറിയനാട്.
ഓക്കെ. ചെറിയ നാട്. ഓക്കെ.
ഉം. അപ്പൊ അവള് ആ മോൻ ആർമിയിലാ.
ആ
ആ അപ്പൊ അവൻ ബാംഗ്ലൂരാണ് അവർ സെറ്റിലായിരിക്കുന്നത്.
ആ
കുട്ടികളെയൊക്കെ ആർമി സ്കൂളിൽ പഠിപ്പിക്കുക.
ആ മകനോ മകളോ വള്ളസദ്യക്ക് വരുന്നുണ്ടോ?
അപ്പൊ അവരെല്ലാം അവിടാണ്. മകൻ വരണമെന്നാണ് ആഗ്രഹിച്ചിരിക്കുന്നത്. അപ്പൊ തിരക്കുള്ള വ്യക്തിയാ.
ഓക്കെ.
സ്വന്തമായിട്ട് കമ്പനി ഒക്കെ നടത്തുക അവിടെ. അപ്പം നല്ല തിരക്കാണ് അദ്ദേഹത്തിന്. അപ്പൊ ഞാന് എനിക്കവൻ വരണമെന്നാണ് ആഗ്രഹം. പിന്നെല്ലാം ഭഗവാന്റെ കയ്യിലിരിക്കുന്നത്. ഭഗവാൻ എല്ലാം അവനെ വരാൻ അനുഗ്രഹിക്കണം. എനിക്കതേ പറയാനുള്ളൂ. പിന്നെ മക്കളെല്ലാം അഞ്ച് കൊച്ചുമക്കളാണ് എനിക്ക്. കുഞ്ഞുമക്കളുടെ പേര്, മകളുടെ കുഞ്ഞിന്റെ പേര്, മൂത്ത മോളുടെ പേര് മുദ്ര എന്നാ, ദക്ഷ.
ഇല്ല. രക്ഷ.
രണ്ടാളും. പിന്നെ ഞങ്ങൾ വിളിക്കുന്ന കുഞ്ഞാപ്പും കൊച്ചുന്നാ വിളിക്കുന്നത്.
ആ, ഓർമ്മ വരുന്നത്.
അതാണ് എപ്പോഴും നമുക്ക് ഓർമ്മ വരുന്നത്. പിന്നെ മോന്റെ കുഞ്ഞുങ്ങൾ ജയ്വർദ്ധനും ശ്രീയുക്തും. അത് ചിക്കു കിട്ടൂന്നാ ആ മോനെ മക്കളെയും വിളിക്കുന്നത്.
ആ,
പിന്നെ ഇപ്പൊ ഒരു കുഞ്ഞുമാവ ഉണ്ടായി, ഒരു മോള്.
ഉം. ആ,
ആ മോളെ പാർക്കുട്ടി എന്നാ ഞങ്ങൾ വിളിക്കുന്നത്.
വിളിക്കുന്നത്
പിന്നെ വൈദേഹി എന്നാണ് യഥാർത്ഥ പേര് മോളുടെ.
യഥാർത്ഥ പേര്. ആ, ഒത്തിരി സന്തോഷം.
ആ.
നവനീത കണ്ണൻ്റെ തിരുമുൻപിലെത്തുമ്പോൾ മനമതി ഭക്തിയാ കാളിന്ദിയ.